ഉപതിരഞ്ഞെടുപ്പിന് മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കെ നിലമ്പൂരിൽ വോട്ടെടുപ്പിനുള്ള സജ്ജീകരണങ്ങൾ പൂർണ്ണം. മണ്ഡലത്തിലെ ഇരുന്നൂറ്റി അറുപത്തിമൂന്ന് ബൂത്തുകളിലും സുരക്ഷാ സംവിധാനങ്ങളും പോളിംഗ് ബൂത്ത് തയ്യാറാക്കലും അടക്കം എല്ലാ പ്രവൃത്തികളും പൂർത്തിയായി.
സുഗമമായ തിരഞ്ഞെടുപ്പ് നടത്തിപ്പിനായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എല്ലാ സജ്ജീകരണങ്ങളും പൂർത്തിയാക്കിയിട്ടുണ്ട്. പോളിംഗ് സാമഗ്രികളുടെ സ്വീകരണ വിതരണ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ചുങ്കത്തറ മാർത്തോമ ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്ന് തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർ പോളിംഗ് സാമഗ്രികൾ ഏറ്റുവാങ്ങി. പോളിംഗ് ബൂത്ത് സജ്ജീകരിക്കുന്നതടക്കമുള്ള പ്രവൃത്തികൾ പൂർത്തിയായി. അൻപത്തിയൊൻപത് പുതിയ പോളിംഗ് സ്റ്റേഷനുകൾ ഉൾപ്പെടെ ആകെ ഇരുന്നൂറ്റി അറുപത്തിമൂന്ന് പോളിംഗ് സ്റ്റേഷനുകളാണ് മണ്ഡലത്തിൽ സജ്ജീകരിച്ചിരിക്കുന്നത്. റിസർവ് ഉൾപ്പെടെ മുന്നൂറ്റി പതിനഞ്ച് വോട്ടിംഗ് യന്ത്രങ്ങളും മുന്നൂറ്റി നാൽപ്പത്തിയൊന്ന് വി വി പാറ്റുകളും വോട്ടെടുപ്പിനായി ഉപയോഗിക്കും. നാളെ രാവിലെ അഞ്ച് മുപ്പതിന് മോക്ക് പോൾ ആരംഭിക്കും. രാവിലെ ഏഴ് മുതൽ വൈകുന്നേരം ആറ് മണിവരെ വോട്ടർമാർക്ക് സമ്മതിദാനാവകാശം വിനിയോഗിക്കാം. എല്ലാ ബൂത്തുകളിലും വെബ്കാസ്റ്റിംഗ് നടത്തും. സുരക്ഷിതമായ തെരഞ്ഞെടുപ്പിനായി പഴുതടച്ച സുരക്ഷാ സംവിധാനങ്ങളും ഒരുക്കിയിട്ടുണ്ട്.
മാവോയിസ്റ്റ് സാന്നിധ്യങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള സ്ഥലങ്ങളുണ്ട്, കുറച്ച് ആക്സസിബിലിറ്റി കുറഞ്ഞ സ്ഥലങ്ങളുണ്ട്. അതെല്ലാം കൺസിഡർ ചെയ്തുകൊണ്ട് അവിടെ നമ്മൾ സെൻട്രൽ ആംഡ് പോലീസ് ഫോഴ്സിന്റെ പകുതി സെക്ഷൻ, അതായത് മിനിമം നാല് പേരെ വെച്ചിട്ട് ഡിപ്ലോയ് ചെയ്തിട്ടുണ്ട്. ഇത് കൂടാതെ മറ്റ് സെൻസിറ്റിവിറ്റീസ്, പോലീസിന്റെ ഇന്റലിജൻസിന്റെ എല്ലാം റിപ്പോർട്ടുകൾക്ക് അനുസൃതമായിട്ടുള്ള സെൻസിറ്റിവിറ്റികൾ കൺസിഡർ ചെയ്തിട്ടുള്ള മറ്റ് പതിനൊന്ന് ബൂത്തുകൾ കൂടിയുണ്ട്. ഈ ബൂത്തുകളിലും സെൻട്രൽ ആംഡ് പോലീസ് ഫോഴ്സസിന്റെ ഡിപ്ലോയ്മെന്റ് ഓൾറെഡി ആയിട്ടുണ്ട്.
ആദിവാസി മേഖലകൾ മാത്രം ഉൾപ്പെടുന്ന വനത്തിനുള്ളിൽ മൂന്ന് ബൂത്തുകളാണ് സജ്ജീകരിച്ചിരിക്കുന്നത്. എല്ലാ തവണത്തെയും പോലെ ഇത്തവണയും കൃത്യമായി വോട്ട് ചെയ്യാനെത്തുമെന്ന് പ്രദേശവാസികൾ പറയുന്നു.
ഞങ്ങൾ പത്ത് പന്ത്രണ്ട് കൊല്ലമായി വോട്ട് ചെയ്യുന്നു. എല്ലാം പുറത്ത് പോകും. ഞങ്ങളെ വോട്ട് ഞങ്ങൾ കളയില്ല. മൊത്തം ഇഷ്ടം പോലെ ആൾക്കാർ, പത്ത് നൂറ് ആൾക്കാരുണ്ടല്ലോ.
പുഞ്ചക്കൊല്ലി മോഡൽ പ്രീ സ്കൂളിലെ നാൽപ്പത്തിരണ്ടാം number booth, Iruttukuthi Vaniyampuzha forest station നൂറ്റി ഇരുപതാം number booth, Nedumkayam amenity centre ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ചാം നമ്പർ ബൂത്ത് എന്നിവയാണ് വനത്തിനുള്ളിൽ സജ്ജമാക്കിയിരിക്കുന്നത്. മണ്ഡലത്തിൽ പതിനാല് ക്രിട്ടിക്കൽ ബൂത്തുകളും പതിനൊന്ന് പ്രശ്നസാധ്യതാ ബൂത്തുകളുമാണുള്ളത്. സി എ പി എഫിന്റെയും Kerala പോലീസിന്റെയും സുരക്ഷയിലാകും വോട്ടെടുപ്പ് നടക്കുക. V S Ananthu, Doordarshan news, Nilambur.